വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം പിടിക്കാൻ CPIM 50 ലക്ഷം രൂപ കോഴ നൽകിയെന്ന ഗുരുതരമായ ആരോപണത്തിൽ നിർണായക വഴിത്തിരിവ്. സംഭവത്തിൽ വിജിലൻസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. നിലവിൽ കൈക്കൂലി വാങ്ങി എന്നതിന് നേരിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നാണ് സൂചനയെങ്കിലും പുറത്തുവന്ന ശബ്ദരേഖകളും സാഹചര്യങ്ങളും വിശദമായി പരിശോധിച്ച ശേഷമാകും തുടർ നടപടികൾ. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ CPIM തനിക്ക് 50 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തുവെന്ന EU ജാഫറിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. കോൺഗ്രസ് വരവൂർ മണ്ഡലം പ്രസിഡന്റ് AA മുസ്തഫയുമായി ജാഫർ നടത്തിയ സംഭാഷണം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ പ്രകമ്പനമാണ് സൃഷ്ടിച്ചത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ തലേദിവസം രാത്രിയാണ് ജാഫറും മുസ്തഫയും തമ്മിലുള്ള സംഭാഷണം നടന്നത്. UDFിനൊപ്പം നിന്നാൽ രണ്ട് മുന്നണികൾക്കും 7 വോട്ടുകൾ വീതം ലഭിച്ച തുല്യ നിലയിലാക്കുമെന്നും നറുക്കെടുപ്പിലൂടെ ഭരണം തീരുമാനിക്കപ്പെടുമെന്നും ജാഫർ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ പോയാൽ എനിക്ക് എന്ത് നേട്ടമാണ് ഉള്ളത് എന്ന ചോദ്യമാണ് ജാഫർ ഉയർത്തിയത്. CPIM രണ്ട് ഓപ്ഷനുകളാണ് മുന്നോട്ട് വെച്ചതെന്ന് ജാഫർ വെളിപ്പെടുത്തി. ഒന്നുകിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദവി, അല്ലെങ്കിൽ 50 ലക്ഷം രൂപ.